സുഹൃത്തുക്കളെ, ആ പരലോകത്ത് നമുക്ക് കിട്ടുന്ന അവസ്ഥ തന്നെയാണ് നമ്മൾ കാര്യമായിട്ട് ആലോചിക്കേണ്ടത്. കാരണം അത് നമ്മൾ ഒറ്റയ്ക്ക് പോകേണ്ട ഒരു കാര്യമാണ്. ഈ സംഘടനയുടെ ആവേശവും ഈ തർക്കവും ഒന്നും ഉണ്ടാവില്ല എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ ഒരു മുസ്ലിയാരുടെ ക്ലിപ്പിട്ട് ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതൊക്കെ നമ്മളെ ചിന്തിപ്പിക്കേണ്ട ക്ലിപ്പാണ്. അതായത് ഈ നമുക്കെതിരെ ശിർക്ക് ആരോപിക്കുന്ന ഈ ആളുകളുടെ ഏറ്റവും ഉന്നതനായ വ്യക്തി പറയാണ്, ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ കേട്ടാൽ മതി, ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒക്കെ നിങ്ങൾ ഏറ്റവും തെറ്റായ കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടെ കുറ്റമൊക്കെ പരലോകത്ത് ഞങ്ങൾ ഏറ്റെടുക്കണം. അതൊരു മുസ്ലിയാർ ക്ലിപ്പിട്ടിട്ട് പറയുന്നുണ്ട്. ആലോചിച്ച് നിങ്ങളതിന്റെ ഗൗരവം എത്രയാണെന്ന്. യാതൊരു ഉത്തരവാദിത്വവും ഇല്ല ഇത് പറയുന്നത്. എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാം നാളെ പരലോകത്തെ അവസ്ഥ എന്താ സുഹൃത്തുക്കളെ. യൗമ തുകല്ലബു വുജൂഹുഹും ഫിന്നാർ, നരകത്തിൽ മുഖം തിരിച്ചു മറിച്ചു കൊണ്ടുമ്പോൾ യഖൂലൂൻ, അവർ പറയും, യാ ലൈതനാ അതഅനല്ലാഹ വ അതഅന റസൂൽ, ഞങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെന്നാണ്. റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വ കുബറാഅനാ, റബ്ബേ ഞങ്ങൾ നിങ്ങളുടെ നേതാക്കളെയും സാദാത്തുക്കളെയും ഞങ്ങൾ അനുസരിച്ചു. ഫഅദല്ലൂന സബീൽ, അവർ ഞങ്ങളെ വഴിതെറ്റിച്ചു. എന്നിട്ടോ റബ്ബന ആത്തിയും, അവർക്ക് നീ ഇരട്ടി, ഞങ്ങൾ അനുഭവിക്കുന്നതിന്റെ ഇരട്ടി ശിക്ഷ അവർക്ക് കൊടുക്കണം എന്നാണ് നരകത്തെന്ന് പറയും. സുഹൃത്തുക്കളെ, ഉറപ്പ് വരുത്തണം, അവിടെ ഒരു നേതാവ് സഹായം ഉണ്ടാവില്ല. നമ്മൾ പ്രമാണത്തിലാണോ അത് മാത്രമേ അവിടെ സ്വീകരിക്കുള്ളൂ. അള്ളാഹുവെ ഖുർആനിൽ കണ്ടിട്ടാണ് ഞങ്ങൾ സ്വീകരിച്ചത്, ഹദീത്തിൽ കണ്ട് റസൂൽ പറഞ്ഞിട്ടാണ് എന്നല്ലാത്ത ഒരു പ്രമാണവും അവിടെ സ്വീകരിക്കില്ല നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ സത്യത്തിൽ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി ആശയക്കുഴപ്പമുണ്ടാവും. ആളുകളുടെ ഈമാനും വേണമല്ലോ സുഹൃത്തുക്കളെ ഈ കളി നടത്തുന്നത്. ഇത്ര ലാഘവത്വത്തോടു കൂടെ ഈമാന് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നരകത്തുക്കും സ്വർഗത്തുക്കുള്ള ആൾക്കാരെ വേർതിരിച്ച് കഴിഞ്ഞതിന് ശേഷം അള്ളാഹു മലക്കോട് പറയുന്നതാണെന്ത്, ഒരു ഹബ്ബത്ത് ഹർദൽ, ഒരു അണുമണി തൂക്കം ഈമാനുള്ളവനെ നരകത്തുനിന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പറയുന്നതാണ്. അതെന്താ? തൗഹീദാണ്. തൗഹീദ് വളരെ കൃത്യമായി ഉൾക്കൊണ്ട് വിശ്വസിച്ച ഒരാൾ നരകത്തുനിന്ന് പുറത്തു കടക്കും എന്നത് ചെറിയ പ്രതീക്ഷയല്ല സുഹൃത്തുക്കളെ. ആ പ്രതീക്ഷ വളരെ വലിയൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്കാണ് ഇവിടെ മങ്ങലേൽപ്പിക്കുന്നത്. നമ്മുടെ തൗഹീദിൽ പ്രശ്നമുണ്ടോ എന്ന് ആൾക്കാർ ചിന്തിക്കുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് അത്ര വ്യക്തതയോടുകൂടെ നമ്മളത് മനസ്സിലാക്കണം, നമ്മളത് ഉറപ്പ് വരുത്തണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ആളുകൾ എന്തോ ചോദിച്ചോട്ടെ, എന്തിനീ വിവാദം, എന്തിനീ സംവാദം, എന്തിനീ തർക്കം എന്നൊക്കെ ചോദിച്ചാൽ ഇത് തൗഹീദാണ്. അതിൽ വ്യക്തത കിട്ടിയിട്ടേ ഞങ്ങൾ മുന്നോട്ട് പോകുള്ളൂ എന്ന് നമ്മൾ ഉറപ്പിക്കണം.